അസ്സലാമു അലൈക്കും. ANSHUS' WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം മക്കളെ, നേരം വെളുക്കുമ്പോൾ തന്നെ നല്ല മഴയാണ് കേട്ടോ. നോക്കുകയാണെങ്കിൽ നിങ്ങൾ മഴ എന്ന് വെച്ചാൽ പെരുമഴ. ഒന്നായിട്ട് ഇങ്ങോട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് കണ്ടീനി ഇങ്ങോട്ട് പൊളിഞ്ഞാർന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അപ്പോഴൊന്നും നമ്മൾ നീച്ചപ്പോഴൊന്നും മഴയല്ല, പിന്നെ അങ്ങോട്ട് കണ്ടീനി ഇങ്ങോട്ട് മഴ അങ്ങോട്ട് പെയ്തിട്ട് ഭാഗ്യത്തിന് എന്താണെന്നറിയോ, മക്കളൊക്കെ മദ്രസക്ക് പോയിക്കണം കേട്ടോ. ഈ ആറു മണിക്ക് മദ്രസയില്ലേ, ആ കുട്ടികളൊക്കെ മദ്രസക്ക് പോയിട്ടാണ് മഴ പെയ്തത്. അങ്ങനെ ഏതായാലും മഴ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നിട്ട് നമ്മൾ അടുക്കളയ്ക്ക് പോന്നിക്കണ്, ചായയും കടി ഉണ്ടാക്കണ്ടേ, മിന്നുട്ടിക്ക് പോവും വേണ്ടേ. അപ്പോൾ ഏതായാലും ആദ്യം നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ട് അതിനോട് കത്തിച്ച് നോക്കിയിട്ട് എങ്ങനെയാലും കത്തൂല. അപ്പോൾ മഴയായിട്ട് തണുത്തിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ തീപ്പെട്ടികളെ കൊണ്ടൊക്കെ കത്തിച്ചെടുത്തേക്കണേ. അപ്പോൾ ഇന്നും നമ്മൾ ഇന്നലെ അരച്ച മാവ് കുറച്ച് ബാക്കിയുണ്ടായിനി. അപ്പോൾ ആ മാവ് കൂടെ കുറച്ചുകൂടി അരി ഇട്ടുകാണ്ട് ഞാൻ അരച്ചെടുത്താണ് കേട്ടോ. ഇന്നും ഞാൻ കുപ്പി കുപ്പി ഗ്ലാസ് ഞാൻ ഇറക്കി വെച്ചിക്കണം കേട്ടോ. അപ്പോൾ ഒരു വട്ടം ഇറക്കി വെച്ചോണ്ട്, ഇന്നലെ ഇറക്കി വെച്ചോണ്ട് ഇന്നും ഒന്ന് ഇറക്കി വെച്ച് നോക്കാണ്. ഞാൻ മാവ് എങ്ങനെ ഉണ്ടാവും എന്നറിയില്ലല്ലോ എഴുതിയിട്ട്. അപ്പോൾ ഏതായാലും ഉഷാറായി വന്നിക്കണം കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ കുറച്ച് പച്ചപ്പട്ടാണി ഉണ്ടല്ലോ, ഗ്രീൻ പീസ്, അത് ഞാൻ കുറച്ച് ഉപ്പേരിയാക്കി വെക്കണം കേട്ടോ. മക്കൾക്ക് മദ്രസക്കല്ല സ്കൂൾ കൊണ്ടുപോകാൻ കേട്ടോ. സ്കൂൾ കഴിഞ്ഞ് കൂട്ടാൻ വേണമല്ലോ. അപ്പോൾ നമ്മളെ അയലോകത്തെ പെരീന്നേ നമുക്ക് കുറച്ച് തന്നിനി കേട്ടോ തിന്നോക്കാൻ. അപ്പോൾ നമ്മൾ മിന്നുട്ടിക്കും സാനുട്ടനും അത് കണ്ടപ്പം ഭയങ്കര തൃപ്തിയായിട്ടോ. അപ്പോൾ എന്നാൽ ഉമ്മച്ചി അങ്ങനത്തെ കടല കിട്ടിയാൽ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണേന്ന് പറഞ്ഞ്. അപ്പോൾ ഇന്നാൾ മാവേലിന്ന് അങ്ങനത്തെ കടല കുറച്ച് വാങ്ങി കൊടുത്തങ്ങനെ കേട്ടോ. ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഏതായാലും ഓൽക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ചായക്ക് നമ്മൾ വെള്ളം വെച്ച് പൊടിയൊക്കെ ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആ കടലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ പച്ചമുളകും കീറിയിട്ടിരിക്കണം കേട്ടോ. ഇനി അത് കൂക്കിയിട്ട് നമുക്ക് തൂമിച്ചൊക്കെ വെക്കാം. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സൂപ്പർ സാധനം കേട്ടോ. പിന്നെ ഇന്ന് നമ്മൾ അരിയൊക്കെ അരച്ച് വെച്ചിക്കണല്ലോ. അപ്പം ഇന്ന് ചെറിയൊരു സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഒരു വൈതലങ്ങ ഉണ്ട്, ഒരു തക്കാളി ഉണ്ട്, പിന്നെ ഒരു കേങ്ങും ഉണ്ട്, രണ്ട് മുരിങ്ങാക്കായ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പാടെ ഒന്ന് നുറുക്കിയേക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, സാമ്പാറിന് കഷ്ണങ്ങളൊന്നും ഇവിടെ ആവശ്യമല്ല, വെള്ളം മാത്രം മതി. അപ്പോൾ പിന്നെ ഞാൻ കഷ്ണങ്ങളധികമൊന്നും എടുക്കണില്ല, വെള്ളം മാത്രം കിട്ടാൻ വേണ്ടി നമുക്ക് കേങ്ങും പിന്നെ വൈതലങ്ങയും ഒക്കെ കുറുകണ സാധനമാണല്ലോ, ഒടിയും ചേച്ചും. അപ്പോൾ കഷ്ണങ്ങളായിട്ട് കുറേ ഉണ്ടാവില്ല. പിന്നെ ഞാനല്ലേ കഷ്ണം തിന്നാൽ ഇച്ചും വലിയ തൃപ്തിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒടിയണ സാധനങ്ങൾ തന്നെയാണ്. വൈതലങ്ങി അതന്നെ, കേങ്ങും അതൊക്കെ ഒടിയണ സാധനമാണ് അല്ലേ. അപ്പോൾ ഞാനത് കുക്കറിൽ വെച്ചിരിക്കണം കേട്ടോ. മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മളെ സാമ്പാറും പൊടി കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഒരു കായത്തിൻ്റെ ഒരു പൊട്ട് ഇട്ടിക്കണേ. പിന്നെ നമ്മളെ ആ കടല ഇതാക്കണേ വെന്തിക്കണ് കേട്ടോ. അത് ഞാൻ കുക്കറിൽ നിന്ന് ഒഴിവാക്കി കണ്ടാണ് പിന്നെ ഞാൻ നമ്മളെ ചാറതിൽ വെച്ചത്.
പിന്നെ ഇതാക്കണേ ഞാനിന്ന് ചുടുന്നത് നമ്മളെ ചുറ്റിച്ചണ അപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാനിതാക്കണേ പാലപ്പം മാതിരി ചുട്ടിക്കാണ്. പാലപ്പത്തിൻ്റെ മാവല്ല കേട്ടത്, അത് മറ്റേതാണ്. മാ പാലപ്പത്തിൻ്റെ ചോയ ഇവിടെ മക്കൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഉഴുന്ന് വാരിയിട്ട ആ ഒരു ഇതിനോണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ അതേപോലെ പാലപ്പം പോലെ ഒന്ന് ചുട്ട് നോക്കിയത്. അപ്പോൾ നല്ല അടിപൊളി അപ്പം തന്നെ ഹോൾസൊക്കെ വന്നിക്കണം കേട്ടോ. നല്ല രസം കേട്ടോ. അങ്ങനത്തെ അപ്പം ഞാൻ ചുട്ടാൽ നന്നാലില്ല കേട്ടോ പാലപ്പം ചുട്ടാൽ. അപ്പോൾ ഈ ഒരു മാവായിട്ടാണ് തോന്നുന്നുണ്ട് നന്നായത്. അപ്പോൾ നമ്മൾ ഇത് ഇതാക്കണേ തിളച്ച് വന്നിക്കണം കേട്ടോ. അതാ പരിപ്പിട്ടിട്ടില്ല അജിയേ, ഇപ്പോഴാണ് അത് കൂട്ടിയപ്പോഴൊന്നും ഓർമ്മയില്ല ഇനി മക്കളെ, ഇപ്പോഴാണ് പരിപ്പിടാത്ത ഓർമ്മ. ഈ വോയിസ് ഓവർ കൊടുത്തപ്പോഴാണ് പരിപ്പിടാത്ത ഓർമ്മ. ഈ വല്ലാത്ത കോള്. I ഇനിയിപ്പോൾ പരിപ്പില്ലെങ്കിലും രസമുണ്ടായിനി കേട്ടോ നമ്മളെ പിന്നെ സാമ്പാർ. അപ്പോൾ ഞാൻ പാലപ്പം ചുട്ട് പിന്നെ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു അപ്പം ഉണ്ടാക്കാൻ ഒരു പൂതിട്ടാ. അപ്പോൾ ഞാൻ വേറെ ചട്ടി തീ വെച്ച് കാണ്ട് ഇങ്ങനത്തെ ഒരു അപ്പം കൂടി ചുട്ടുട്ടാ. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതിനും തന്നെ ഹോൾസൊക്കെ വന്നിങ്ങനെ കേട്ടോ. ഇതും തന്നെ കാണാൻ നല്ല ചൊറുക്കിട്ടാ. അപ്പോൾ ഇന്ന് ഞാൻ മൂന്ന് അപ്പമാണ് കേട്ടോ ഇന്ന് ഞാൻ ചുട്ടെടുത്തിക്കണത്. പിന്നെ ഇതാക്കണേ നമ്മളെ സാമ്പാറൊന്ന് കടുകറക്കണമല്ലോ, ഉലുവട്ടിട്ടില്ല, കടുകിട്ടു. പിന്നെ കരിയേപ്പും മല്ലിച്ചപ്പ് അരിഞ്ഞതും ഇട്ടെടുത്തു. പിന്നെ അതിക്ക് കുറച്ച് സാമ്പാർ പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സാമ്പാർ പൊടിയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം, കുറച്ചന്നെ ഉള്ളേ. പിന്നെ ഞാൻ ഇന്നാൾ അച്ചാർ ഇടാൻ വേണ്ടി പൊടിച്ച് വെച്ചീനെ ഉലുവയും കടുകും വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ സെറ്റായി നമ്മൾ സാമ്പാർ അടിപൊളിയാക്കണം കേട്ടോ. അപ്പം അങ്ങനെ സാമ്പാറൊക്കെ കടുകറുത്തു. ഇനി നമുക്ക് ആ ചട്ടിക്കട് പാർന്നിട്ട്, ചട്ടിക്കല്ല കുക്കർക്ക് പാർന്നിട്ട് നമുക്ക് മൂടിയേക്കാം. അപ്പം അങ്ങനെ ദാ ഈ ഒരു അപ്പം ചുട്ടുക്കണം കേട്ടോ. ചിലപ്പോൾ ഈ അപ്പമൊക്കെ ചുട്ട് ആ മറ്റേ അപ്പമൊന്നും മക്കൾക്ക് പറ്റിയിട്ടില്ലെങ്കിൽ ഈ അപ്പം കൊടുക്കാമല്ലോ വിചാരിച്ച് രണ്ട് മൂന്നെണ്ണം അതും ചുട്ടിട്ടിക്കണേ. പിന്നെ അതാക്കണേ മഴ പെയ്തിട്ട് നിങ്ങളോട് പറയുകയാണെങ്കിൽ വാർപ്പിൻ്റെ മേലെ വെള്ളം നിൽക്കുക തന്നെയാണ് കേട്ടോ. അതേ പറഞ്ഞ മാതിരി നമ്മളെ മട്ടലൊക്കെ ഉണ്ടായിന് കുറച്ച് ഉണങ്ങാതെ. അപ്പോൾ രണ്ട് ദിവസം നല്ല വെയിലറച്ചിക്കാണ്ട് ഉണങ്ങിന് കേട്ടോ. എടുത്തൊക്കെ മറന്നും ചെയ്തു. ഇപ്പോൾ രാവിലത്തെ ആ മഴ പെയ്തോട് കൂടി ഒക്കെ മിന്നി നനഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയാം, അപ്പോൾ വെയിലിങ്ങനെ ഒന്ന് അറച്ചണുണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വെള്ളത്തിൽ നിന്ന് കയറ്റി വെച്ചിക്കണം കേട്ടോ. ഇനി ഉണങ്ങിയിട്ട് അവത്ത് കക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാക്കണേ നമുക്ക് ആ പച്ചക്കടല ഉണ്ടല്ലോ, നമ്മൾ ഗ്രീൻ പീസ് ഒന്ന് വജ്ജാക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ഒരു വല്ലുള്ളി അരിഞ്ഞതും കരിയേപ്പും പിന്നെ കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അതൊക്കെ പാടെ കൂട്ടി ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ച് പോരട്ടോ. ഈ ഒരു കൂട്ടാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ മക്കൾക്ക് നല്ല ഇഷ്ടമായിട്ടോ. അപ്പോൾ അയലോക്കത്തുനിന്ന് കുറച്ച് കിട്ടിയപ്പോൾ ഉമ്മച്ചി ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണ്ടീന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഏതായാലും ആ കടലുണ്ടല്ലോ നമ്മളെ കജ്ജിൽ, അപ്പോൾ ഉണ്ടായപ്പോൾ ഞാനൊന്ന് ഉണ്ടാക്കി കൊടുത്താണേ. അപ്പോൾ ഇതാക്കണേ ആ മുട്ടയൊക്കെ ഒന്ന് ചിക്കി പൊരിച്ചിട്ട് നമ്മളെ വേവിച്ച ചീന കടലുണ്ടല്ലോ അത് ഞാൻ അയക്കിട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് വെള്ളം ഉണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പോൾ ആ വെള്ളം ഒന്ന് വറ്റി വരട്ടെ, ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം, നമുക്ക് സൂപ്പറാക്കി എടുക്കാം. അങ്ങനെ ദാ ഞാൻ കുക്കറിൽ ചോറും തീമിട്ടിക്കണം കേട്ടോ.
അപ്പോൾ ചോറ് അടുപ്പത്ത് വേകട്ടെ. പിന്നെ അതാ നമ്മൾ ഈ കടല ഇങ്ങനെയായി വന്നിക്കണ്. ഇനി മക്കൾക്കൊക്കെ പാത്രത്തിലേക്കായി കൊടുക്കാം. ഇനിയിപ്പോൾ എന്താണെന്നറിയോ, നേരം വെളുത്താ ഈ ചോറ്റക്ക് കൂട്ടാൻ ഇവർക്ക് കൊണ്ടുപോകണം. മറ്റോന് തക്കാളി കൂട്ടാനായാലൊക്കെ കൊണ്ടുപോകും. ഈറ്റങ്ങൾക്ക് തക്കാളി കൂട്ടാൻ വലിയ ഇഷ്ടമല്ല കേട്ടോ. അല്ലെങ്കിൽ മുട്ട, അല്ലെങ്കിൽ കേങ്ങ് പൊരിച്ചത്, അല്ലെങ്കിൽ ഇങ്ങനത്തെയൊക്കെ ഓർക്ക് തൃപ്തിയുള്ളൂ. മറ്റോനെ നമ്മളെ വലിയ കുട്ടീനെ എവിടെയും കൊള്ളിച്ചാട്ടോ. ഓന് കുറച്ച് തക്കാളി കൂട്ടാനോ ഉള്ളി കൂട്ടാനൊക്കെ ഉണ്ടെങ്കിൽ ഓന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇവലെ എവിടെയും കൊള്ളിച്ചാൻ പറ്റൂല. അങ്ങനെ ഓൽക്കുള്ള കൂട്ടാനൊക്കെ ആക്കിയിട്ട് ഓലെ ഞാൻ വേഗം സ്കൂൾക്ക് പറഞ്ഞയച്ചു. അപ്പം അങ്ങനെ ഓല് സ്കൂൾക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇതാക്കണ കുറച്ച് ഇറച്ചി ഉണ്ടായിനി. അപ്പം അത് ഞാനൊന്ന് കുക്കറിലിട്ടിക്കണം കേട്ടോ. ഇനി അടുപ്പ് മൂട്ടിക്കാണ്ട് തീമക്കാനൊന്ന് വെജാ വിചാരിച്ചിട്ട് കുക്കറിൽ തന്നെ ഞമ്മക്കാണ് വെക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അതാ ഇന്നാൾ കുപ്പി ഗ്ലാസ് പൊട്ടിയോണ്ടേ ഇനിയിപ്പോൾ ഒരു ഗ്ലാസും കൂടി പൊട്ടിച്ചാനാകൂലാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്ന് ഇതാക്കണ നല്ല നമ്മളെ ഇങ്ങനത്തെ ഒരു ഗ്ലാസ് എടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ കുപ്പി ഗ്ലാസ് അല്ല, മറ്റേ ഗ്ലാസ്സാണത്. മറ്റേ ഇതിൻ്റെ ഒപ്പം ഫ്രീ കിട്ടിയതാണ് കേട്ടോ. അതിലിട്ടിട്ട് കുത്തി ചതച്ചിട്ട് ഞാനേ പ്ലാസ്റ്റിക്കിൻ്റെ ഗ്ലാസ്സാണ് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് കുത്തി ചതച്ച് നമുക്ക് കജ്ജുകൊണ്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഒരു പൊടിക്ക് വെള്ളം കൂടി പാർന്ന് കൊടുക്കണം നമുക്ക് അടിയിൽ പിടിച്ചാതെക്കാനേ. അപ്പോൾ ഞാൻ ആ ഗ്ലാസ് ഒന്ന് കേക്കിയിട്ട് ഒരു തുള്ളി വെള്ളം, ഒരു പൊടിക്ക് വെള്ളവും പാർന്ന് കൊടുത്തിട്ട് ഞാൻ നമുക്ക് കുക്കർ അത് അടച്ചിട്ട് തീമക്കാം കേട്ടോ. അപ്പം അങ്ങനെ അതവിടെ കടന്ന് വേകട്ടെ. അപ്പം ഇനി നമുക്ക് എന്താട്ടണം, അത് വെന്തിട്ട് നമുക്ക് തൂമിച്ച. അപ്പം ഞാനേ എങ്ങനെയായാലും ചിലപ്പം അത് കത്തനല്ല കേട്ടോ. അപ്പോൾ ഇതാക്കുകയാണെങ്കിൽ നമ്മളെ ഇറച്ചിയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി നല്ല സൂപ്പറായി വന്നിക്കണേ. അപ്പോൾ ഞാൻ വല്യുള്ളിയല്ല കേട്ടോ അരിഞ്ഞിക്കണത്, ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചീരുള്ളി അരിഞ്ഞിക്കാണ്ട് ഞാനൊന്ന് മൂപ്പിച്ചിട്ട് പിന്നെ നമ്മളെ കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പം അങ്ങനെ നമ്മളെ ഉള്ളി മൂപ്പിച്ച് നമ്മളെ ഇറച്ചിയും കൂടി ആയിക്കാണ്ട് ഇട്ട് കൊടുത്താണ്ടല്ലോ എന്താ അതിൻ്റെ ഒരു മണം എന്നറിയാം നിങ്ങൾക്ക്. അങ്ങനെ ദാ നല്ല ഉപ്പും മുളകും ഒക്കെ പൊടിച്ച് നമ്മളെ കുക്കറിലും കുറച്ചൊക്കെ പൊടിച്ച് ബാക്കിയുള്ളതൊക്കെ കിട്ടിയിരിക്കണം കേട്ടോ. അതിൻ്റെ ബാക്കിയൊക്കെ കിട്ടിയിരിക്കണേ. ഇനി തന്നെ നമുക്ക് അതിൽ കുറച്ച് ചോറൊക്കെ ഇട്ട് വടിച്ച് തിന്നാം. ഏ അപ്പം അങ്ങനെ അതൊക്കെ സെറ്റാക്കി കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ ഒരു സബ്സ്ക്രൈബ് നമ്മളതാക്കണം ഇതിൽ കമൻറ്റ് ഇട്ടീന് കേട്ടോ. ഈ മാങ്ങ ഇങ്ങനെ ഞാൻ നാൾ ഉണക്കണ കണ്ടപ്പം ഇങ്ങനെ ശർക്കരാണി ഇട്ട് കാണ്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് മാങ്ങ അതിലിട്ട് കാണ്ട് തിളപ്പിച്ചാൽ നല്ല രസമാണ് എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാനതൊന്ന് ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടോ മക്കളെ, നിങ്ങളോട് പറയുകയാണെങ്കിൽ ലേശം വെള്ളം കൂടി, ഇത്രക്ക് വെള്ളം വേണ്ടില്ലേനീന്ന് വെച്ച് തോന്നണത് കേട്ടോ. നമ്മളോട് പറഞ്ഞ ആൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, ഇത്രക്ക് വെള്ളം വേണ്ടല്ലോ, ഇച്ച് തെറ്റിയതാണല്ലേ, എന്താ കാട്ടണത്. ഏ സംഭവം സൂപ്പറായിക്കണം കേട്ടോ. അപ്പം ഞാൻ അധികം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഞാനൊരു അഞ്ചെട്ട് മാങ്ങ എടുത്തിക്കണം കേട്ടോ. അത് നടുക്ക് പൊളിച്ചിട്ട് ഇങ്ങനെ കീറിയിട്ടിരിക്കണം കേട്ടോ. ഇങ്ങനെ തന്നെയാണോ കാട്ടാൻ പറഞ്ഞതെന്നൊന്നും നമുക്കറിയില്ല. അങ്ങനെ കാട്ടിയാൽ നല്ല രസമാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചക്കര ഇടാതെ ഇങ്ങനെ മാങ്ങ അണ്ടിമ്മ തന്നെ വെച്ചിട്ട് അങ്ങനെ വരിഞ്ഞു കൊടുത്തുകാണ്ട് പുഴുങ്ങലുണ്ടായിന് കേട്ടോ. അങ്ങനെ ഇവിടെ കാട്ടലുണ്ട്. പക്ഷേങ്കിൽ ഈ ശർക്കര ഇട്ട് കാണ്ട് കാട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ വെച്ച് തോന്നി ഈ പാത്രത്തിലിട്ടാൽ ചിലപ്പം തിളക്കാൻ കജൂല കരുതിയിട്ട് ഞാൻ നമ്മളെ പാത്രം ഒന്ന് മാറ്റി കൊടുത്തിട്ടോ. പിന്നെ അതിൽ കല്ലൊക്കെ ഉണ്ടെങ്കിലോ വിചാരിച്ചിട്ട് ഞാൻ ചായപാത്രത്തിൽ നിന്ന് വേറെ ചട്ടിക്കാക്കി കൊടുത്തേക്കണ്. അപ്പം നിങ്ങളോട് പറയുകയാണെങ്കിലേ വെള്ളം കുറച്ച് കൂടി, നമ്മളിത് ആദ്യമായിട്ട് ഉണ്ടാക്കുകയല്ലേ, ഇത്രക്കൊന്ന് വെള്ളം മാണ്ടില്ലേ എന്നച്ച് തോന്നണത്. അപ്പോൾ ഏതായാലും ഞാൻ ആ അഞ്ച അഞ്ചെട്ട് മാങ്ങ ഉണ്ടല്ലോ, അത് ഞാൻ ഒക്കെ കണ്ടിട്ട് കൊടുത്തേക്കണം കേട്ടോ. പിന്നെ അതെന്താണെന്നറിയോ, തിന്നുമ്പം കുറച്ചിങ്ങനെ തിന്നുമ്പോൾ നല്ല രസമാണ് കേട്ടോ. കുറേ തിന്നുമ്പോൾ വേഗം മടുക്കണ സാധനം കേട്ടോ. പിന്നെ പിറ്റേന്ന് തിന്നാൽ മതി. അപ്പോൾ ഒരുമിച്ച് തന്നെ ഇങ്ങനെ ഒപ്പം ഇങ്ങനെ കുത്തുന്ന് തിന്നുമ്പോൾ ഭയങ്കര ഒരു മട്ടിപ്പ് തോന്നുക കേട്ടോ, മടുപ്പ്, മധുരമല്ല സാധനമല്ലേ. അപ്പോൾ പിറ്റേന്ന് തിന്നുമ്പോൾ അതൊരു രസമായിക്കാരം. അപ്പോൾ അതാക്കണ് അതൊക്കെ അങ്ങനെ വെള്ളമൊക്കെ കുറുകി വരൽ തുടങ്ങിയിരിക്കണം കേട്ടോ. നമ്മളെ മാങ്ങയൊക്കെ കയ്യിൽ വന്ന് അരിഞ്ഞ് വന്നിക്കണം. അപ്പോൾ ഇതാക്കണേ നമ്മളെ മാങ്ങ നല്ല സൂപ്പർ സാധനം, നല്ല രസമുണ്ടായിന് കേട്ടോ തിന്നാൻ. ഞാൻ അയലോകത്തേക്കും പിന്നെ പിന്നെ താത്താക്കും ഒക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഓലൊക്കെ പറഞ്ഞ് നല്ല രസമുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ.